ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള devaswom board ഇൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് കിട്ടുന്ന ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് എന്ത് ചെയ്യാം, കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ യഥാർത്ഥ പേരെന്ത്? എന്താണ്? ഗംഗാധരനാണ്. അപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ യഥാർത്ഥ പേരെന്താണ്? ഗംഗാധരൻ എന്നാണ്. ചോദ്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ യഥാർത്ഥ പേരെന്ത്? എന്ത് പേരാണ്ടാ? ഗംഗാ ഗംഗാധരൻ എന്നാണ് അറിയപ്പെടുന്നത്. ആര്? ശ്രീരാമകൃഷ്ണ പരമഹംസൻ. അടുത്ത ചോദ്യം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? അത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? അത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? അത് കണ്ണൂർ ജില്ലയിലാണ്. മനസ്സിലായല്ലോ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. അടുത്ത ചോദ്യം, ക്ഷേത്ര ചുറ്റമ്പലത്തിൽ ഇട ചുറ്റമ്പലത്തിൽ ഇടപ്പള്ളിയുടെ സ്ഥാനം എവിടെയാണ്? കിഴക്ക് മുഖമുള്ള ഇടങ്ങളിലാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്ര ചുറ്റമ്പലത്തിൽ ചുറ്റും അമ്പലത്തിലല്ല, ചുറ്റമ്പലത്തിൽ ഇടപ്പള്ളിയുടെ സ്ഥാനം എവിടെയാണ്? അത് കിഴക്ക് മുഖമുള്ള ഇടങ്ങളിലാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ക്ഷേത്ര ചുറ്റമ്പലത്തിൽ ഇടപ്പള്ളിയുടെ സ്ഥാനം എവിടെയാണ്? അത് കിഴക്ക് മുഖമുള്ള ഇടങ്ങളിലാണ്. നാലാമത്തെ ചോദ്യമാണ്, ശ്രീരംഗ ശ്രീരംഗത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച രാജവംശം പാണ്ഡ്യ രാജവംശമാണ്. അപ്പോൾ നാലാമത്തെ ചോദ്യം, ശ്രീരംഗത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച രാജവംശം അത് പാണ്ഡ്യ രാജവംശമാണ്. അപ്പോൾ നാലാമത്തെ ചോദ്യം എന്താണ്? ശ്രീരംഗത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച രാജവംശം ഏതാണ്? അത് പാണ്ഡ്യ രാജവംശമാണ്. അപ്പോൾ ശ്രീരംഗത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച രാജവംശം അത് നമ്മുടെ പാണ്ഡ്യ രാജവംശമാണ്. അടുത്ത് അഞ്ചാമത്തെ ചോദ്യമാണ്, ശാലഗ്രാമി എന്ന പ്രദേശ പ്രദേശം ഏത് നദിയുടെ ഉത്ഭവസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഗണ്ഡകി നദിയുടെ ഉത്ഭവ സ്ഥാനത്താണ്. അപ്പോൾ ശാലഗ്രാമി എന്ന പ്രദേശം ഏത് നദിയുടെ ഉത്ഭവസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗണ്ഡകി നദിയുടെ ഉത്ഭവസ്ഥാനത്താണ് ശാലഗ്രാമി എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ശാലഗ്രാമി എന്ന പ്രദേശം ഏത് നദിയുടെ ഉത്ഭവസ്ഥാനത്താണ്? അത് ഗണ്ഡകി നദിയുടെ ഉത്ഭവ സ്ഥാനത്താണ്. മനസ്സിലായല്ലോ? അടുത്ത് ആറാമത്തെ ചോദ്യം, എസ് എൻ ഡി പി സ്ഥാപിതമായതെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. എല്ലാവർക്കും അറിയാം, സാധുജന സോറി മാറിപ്പോയി, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി സ്ഥാപിതമായതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അപ്പോൾ സാധുജന പരിപാലന സംഘം അതാരാണ്?
അത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എസ് എൻ ഡി പി സ്ഥാപിതമായതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. എന്നാണ് എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി നാല്. വാവൂട്ടി യോഗം എന്നൊക്കെ അറിയപ്പെട്ടതാണ്. നമ്മുടെ അരുവിപ്പുറമാണ്, തിരുവനന്തപുരത്തുള്ള അരുവിപ്പുറമാണ്. അങ്ങനെ നമ്മുടെ നമ്മുടെ എസ് എൻ ഡി പി യോഗത്തെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം നമ്മൾ മുമ്പ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കണ്ണാടി പ്രതിഷ്ഠ, അതേപോലെ തന്നെ നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നെടുത്ത ശിവലിംഗ ശിവ ശിവപ്രതിഷ്ഠ, അതൊക്കെ എല്ലാവരും നമ്മൾ പറഞ്ഞതാണ്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അടുത്ത ചോദ്യം, അമ്മയെ വന്ദിക്കേണ്ടത് എങ്ങനെ? എങ്ങനെയാണ്? രണ്ടു കൈയും കൂപ്പി ഉദരത്തിന് നേരെ പിടിക്കുക. അപ്പോൾ അമ്മയെ എങ്ങനെയാണ് വന്ദിക്കേണ്ടത്? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ പിടിച്ചാണ് അമ്മയെ വന്ദിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അമ്മയെ വന്ദിക്കേണ്ടത്? രണ്ട് കൈയും കൂട്ടി കൂപ്പി ഉദരത്തിന് നേരെ പിടിക്കുക. അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്, ബാലികേറാമലയുടെ യഥാർത്ഥ നാമം ഋഷി മൂകാചലം എന്നാണ്. അപ്പോൾ ബാലി ചെന്ന് കയറിയ സ്ഥലമായതുകൊണ്ടാണ് ബാലികേറാമല എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ബാലികേറാമലയുടെ യഥാർത്ഥ നാമം എന്താണ്? ഋഷ്യ മൂകാചലം അല്ലെങ്കിൽ ഋഷ്യ മൂ മൂകാചലം എന്നാണ് അറിയപ്പെടുന്നത്. ബാലികേറാമലയുടെ യഥാർത്ഥ നാമം എന്താണ്ടാ? ഋഷ്യ മൂകാചലം എന്നാണ്. അടുത്ത് ഒമ്പതാമത്തെ ചോദ്യമാണ്, ശ്രീരാമകൃഷ്ണ മിഷൻ ആർ സ്ഥാപിച്ചതാര്? സ്വാമി വിവേകാനന്ദനാണ്. അപ്പോൾ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദനാണ് ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. അപ്പോൾ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചാരാണ്? അത് സ്വാമി വിവേകാനന്ദനാണ്. ചോദ്യം ഒന്നുകൂടി, ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചാരാണ്? അത് സ്വാമി വിവേകാനന്ദനാണ്. അടുത്ത് പത്താമത്തെ ചോദ്യമാണ്, ഗുരുക്കളെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ വയ്ക്കുക. അപ്പോൾ നമ്മൾ ഗുരുക്കന്മാരെ എങ്ങനെ വന്ദിക്കണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ വച്ചാണ് ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത്. അപ്പോൾ ഗുരുക്കന്മാരെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ വയ്ക്കുക. ഇതൊക്കെ വായിക്കുമ്പോൾ നല്ലൊരു രസം തോന്നുന്നുണ്ട്, അടിപൊളിയല്ലേ? ഇതിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഗുരുക്കളെ വന്ദിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ വയ്ക്കുക. അടുത്ത് പതിനൊന്നാമത്തെ ചോദ്യമാണ്, ശില്പരത്നം എന്ന വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് കുമാരാചാര്യനാണ്. അപ്പോൾ നമ്മുടെ ശില്പരത്നം എന്ന വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്ടാ? കുമാരാചാര്യനാണ്. അപ്പോൾ ശില്പരത്നം എന്ന വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? അത് കുമാരാചാര്യനാണ്. ആരാണ്? കുമാരാചാര്യനാണ്. അടുത്ത ചോദ്യം നമ്മുടെ പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, വടക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്ത്? എന്ത് ഗുണമാണ്? സമ്പത്ത് വർധനവുണ്ടാകും. അപ്പോൾ വടക്ക് ദിക്ക് നോക്കിയിട്ട് വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? സമ്പത്ത് വർധനവ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ വടക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്? സമ്പത്ത് വർധനവ് ഉണ്ടാവും. അടുത്ത നമ്മുടെ പതിമൂന്നാമത്തെ ചോദ്യമാണ്, രണ്ട് കൊടിമരങ്ങളും രണ്ട് ശ്രീകോവിലുമുള്ള ക്ഷേത്രമേത്?
തുറവൂർ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ രണ്ട് കൊടിമരങ്ങളും രണ്ട് ശ്രീകോവിലുമുള്ള ക്ഷേത്രം ഏതാണ്ടാ? അത് തുറവൂർ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ രണ്ട് കൊടിമരങ്ങളും രണ്ട് ശ്രീകോവിലുമുള്ള ക്ഷേത്രം ഏതാണ്? നമ്മുടെ തുറവൂർ മഹാദേവ ക്ഷേത്രമാണ്. അടുത്ത നമ്മുടെ പതിനാലാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയണാർക്കാവ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? കൊടുങ്ങല്ലൂരുണ്ട്, മാടായിക്കാവുണ്ട്, പനയനാർക്കാവുണ്ട്. അപ്പോൾ കേരളത്തിലെ മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പെട്ടെന്ന് പറയാം. കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയനാർക്കാവ്. അടുത്ത നമ്മുടെ പതിനഞ്ചാമത്തെ ചോദ്യമാണ്, പുല്ലാട്ട് പൂജ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ തിരുവാർപ്പ് ക്ഷേത്രമാണ്. അപ്പോൾ പുല്ലാട്ട് പൂജ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ തിരുവാർപ്പ് ക്ഷേത്രമാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, പുല്ലാട്ട് പൂജ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? നമ്മുടെ തിരുവാർപ്പ് ക്ഷേത്രമാണ്. അടുത്ത പതിനാറാമത്തെ ചോദ്യം, പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ്? അത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ്ടാ? അത് മലപ്പുറം ജില്ലയിലാണ്. പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. അടുത്ത ചോദ്യം നമ്മുടെ പതിനേഴാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം ഏത്? അത് മലനടയാണ്. അപ്പോൾ കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം ഏതാണ്? അത് മലനടയാണ്. അപ്പോൾ കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം ഏതാണ്ടാ? നമ്മുടെ മലനടയാണ്. ചോദ്യം ഒന്നുകൂടി, കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം ഏതാണ്? അത് നമ്മുടെ മലനട ക്ഷേത്രമാണ്. അടുത്ത് നമ്മുടെ പതിനെട്ടാമത്തെ ചോദ്യമാണ്, സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ പേരെന്ത്? നരേന്ദ്രൻ എന്നാണ്. അപ്പോൾ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ പേരെന്താണ്? നരേന്ദ്രൻ എന്നാണ്. ചോദ്യം ഒന്നുകൂടി, സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ പേരെന്താണ്? നരേന്ദ്രൻ എന്നാണ്. എന്താണ്? നരേന്ദ്രൻ എന്നാണ്. നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ പേരെന്താണ്ടാ? നരേന്ദ്രൻ എന്നാണ്. എന്താണ്? നരേന്ദ്രൻ. അടുത്ത് നമ്മുടെ പത്തൊൻപതാമത്തെ ചോദ്യമാണ്, അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്രയാണ്? അഞ്ച് പ്രാവശ്യമാണ് അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഭഗവാൻ അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? അഞ്ച് പ്രാവശ്യമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? അഞ്ച് പ്രാവശ്യമാണ് അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അടുത്ത് നമ്മുടെ ഇരുപതാമത്തെ ചോദ്യമാണ്, ഭൂമിയിൽ കൂടുതൽ സാന്നിധ്യമുള്ള രണ്ട് ദേവതകൾ ഗണപതിയും ഭദ്രകാളിയുമാണ്. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ കൂടുതൽ സാന്നിധ്യമുള്ള രണ്ട് ദേവതകൾ ഏതൊക്കെയാണ്? ഗണപതിയും ഭദ്രകാളിയുമാണ്. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ കൂടുതൽ സാന്നിധ്യമുള്ള രണ്ട് ദേവതകൾ ഏതൊക്കെയാണ്? ഗണപതിയും ഭദ്രകാളിയുമാണ്.
ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ് അടുത്ത് നോക്കുന്നത്. ശിവലിംഗ രൂപത്തിൽ ഭഗവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം അത് ചക്കുളമാണ്. അപ്പോൾ നമ്മുടെ ശിവലിംഗ രൂപത്തിൽ ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? നമ്മുടെ ചക്കുളമാണ്. ചക്കുളത്തുകാവിൽ പൊങ്കാല എല്ലാവരും കേട്ടിട്ടുള്ളതാണ്, അറിയാലോ. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം. ശിവലിംഗ രൂപത്തിൽ ഭഗവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമേത്? നമ്മുടെ ചക്കുളം ക്ഷേത്രമാണ്. ചോദ്യം ഒന്നുകൂടി, ശിവലിംഗ രൂപത്തിൽ ഭഗവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? അത് ചക്കുളം ക്ഷേത്രമാണ്. എനിക്ക് വേണമെങ്കിൽ ജസ്റ്റ് ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം അങ്ങനത്തെ ഒരു പരിപാടി ചെയ്ത് പോകാം. പക്ഷേ എന്താണ്, നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചിട്ട് നമുക്കത് കാര്യമുള്ളൂ, മനസ്സിലായല്ലോ. അപ്പോൾ ഒന്നുകൂടി പറയാം, ശിവലിംഗ രൂപത്തിൽ ഭഗവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്ടാ? അത് ചക്കുളമാണ്. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആയില്യം പൂജ ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? നാഗന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ നാഗപ്രീതിക്ക് വേണ്ടിയിട്ടാണ് ആയില്യം പൂജ നടത്തുന്നത്. എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ആയില്യം പൂജ നടത്തുന്നത് ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? അത് നാഗപ്രീതിക്ക് വേണ്ടിയാണ് ആയില്യം പൂജ നടത്തുന്നത്. മനസ്സിലായല്ലോ? അടുത്ത് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാലിലും പേരാലിലുമായിട്ടാണ്. അപ്പോൾ ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? ഏത് വൃക്ഷത്തിലാണ്? അരയാലിലും പേരാലിലുമായിട്ടാണ് നമ്മുടെ കൊടി ഉയർത്തുന്നത്. അപ്പോൾ ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടി ഉയർത്തുന്നത്? അരയാലിലും പേരാലിലുമായിട്ടാണ് നമ്മുടെ കൊടി ഉയർത്തുന്നത്. ചോദ്യം ഒന്നുകൂടി വായിക്കുകയാണ്. ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിൽ കൊടി ഉയർത്തുന്നു? അരയാലിലും പേരാലിലും. ഇപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, ധ്വജപ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രം ഏത്? ഏതാണ്? കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണ്. നമ്മുടെ ഇരുപത്തിനാലാമത്തെ ചോദ്യം, സാധാരണ ശിവക്ഷേത്രത്തിന് മുന്നിൽ നന്ദി പ്രതിഷ്ഠ പതിവാണ്. അപ്പോൾ ആ ഒരു പ്രതിഷ്ഠ ഇല്ലാത്ത പ്രസിദ്ധ ക്ഷേത്രം ഏതാണ്? അത് വടക്കുംനാഥൻ ക്ഷേത്രമാണ്. അപ്പോൾ സാധാരണ ശിവക്ഷേത്രത്തിന് മുന്നിൽ നന്ദിയുടെ പ്രതിഷ്ഠ പതിവാണ്, നോർമലി ഉള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രതിഷ്ഠ ഇല്ലാത്ത പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? അത് വടക്കുംനാഥ ക്ഷേത്രമാണ്. അപ്പോൾ ഒരു സാധാരണ ശിവക്ഷേത്രത്തിന് മുന്നിൽ ആര് കാണും? നമ്മുടെ നന്ദി പ്രതിഷ്ഠ കാണും. അപ്പോൾ അത് ഇല്ലാത്ത ഒരു ക്ഷേത്രം ഏതാണ്? അത് വടക്കുംനാഥ ക്ഷേത്ര ക്ഷേത്രത്തിലാണ്. ഓക്കെ, അടുത്ത നമ്മുടെ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. അപ്പോൾ ഇത്രയും ചോദ്യം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കോൺഫിഡൻസോ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ആണെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത് സാളഗ്രാമശില കൊണ്ട് നിർമ്മിക്കുന്നത് ആരുടെ പ്രതിമയാണ്? ആരുടെ പ്രതിമയാണ്? നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ ആരുടെയാണ്? വിഷ്ണുവിൻ്റെ പ്രതിമയാണ്. അപ്പോൾ സാളഗ്രാമശില കൊണ്ട് നിർമ്മിക്കുന്നത് ആരുടെ പ്രതിമയാണ്ടാ? വിഷ്ണുവിൻ്റെ പ്രതിമയാണ്. അപ്പോൾ സാളഗ്രാമശില കൊണ്ട് നിർമ്മിക്കുന്നത് ആരുടെ പ്രതിമയാണ്? വിഷ്ണുവിൻ്റെ ശില പ്രതിമയാണ് സാളഗ്രാമ ശില കൊണ്ട് നിർമ്മിക്കുന്നത്.
അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, സാളഗ്രാമശില കൊണ്ട് നിർമ്മിക്കുന്നത് ആരുടെ പ്രതിമയാണ്? ആരുടെയാണ്? നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ പ്രതിമയാണ് സാളഗ്രാമശില കൊണ്ട് നിർമ്മിക്കുന്നത്. ഓക്കെ, അത് നമ്മുടെ ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ്. സൗഹൃദം പൂക്കുന്ന താഴ്വര ആരുടെ കൃതിയാണ്? ആരുടെയാണ്? ശരത് മുരളിയുടെ കൃതിയാണ്. അപ്പോൾ സൗഹൃദം പൂക്കുന്ന താഴ്വര ആരുടെ കൃതിയാണ്? നമ്മുടെ ശരത് മുരളിയുടെ കൃതിയാണ്. ജസ്റ്റ് കേട്ടിരുന്നാൽ മതി, പോട്ടെ. അടുത്ത ഇരുപത്തി ഏഴാമത്തെ ചോദ്യമാണ്. കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ചതാര്? ഗംഗാരാജവംശത്തിലെ ജഗന്നാഥനാണ്. അപ്പോൾ കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ചതാരാണ്ടാ? ഗംഗാരാജവംശത്തിലെ ജഗന്നാഥനാണ്. അപ്പോൾ കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ച ആരാണ്? ഗംഗാരാജവംശത്തിലെ ആരാണ്? ജഗന്നാഥനാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ചത്. ചോദ്യം ഒന്നുകൂടി, കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ച ആരാണ്? ഗംഗാരാജവംശത്തിലെ ജഗന്നാഥനാണ്. അടുത്ത നമ്മുടെ ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീ നാവൂ വരണ്ടഹോ. ഇത് ഏത് കൃതിയാണ്? നമ്മൾ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചൊരു കൃതിയാണ്. ഏതാണ്? ചണ്ഡാല ഭിക്ഷുവിലെ കൃതിയാണ്, വരികളാണ്. അപ്പോൾ ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവൂ വരണ്ടഹോ. ഒരു ഭിക്ഷു വെള്ളം ചോദിക്കാൻ വരുമ്പോൾ ഞാൻ വേറെ ജാതിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വെള്ളം കൊടുക്കുന്ന ആ ഒരു സ്ത്രീയുടെ ആ ഒരു കോൺവർ കോൺവെർസേഷനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നിൻ നീർ നാവു വരണ്ടഹോ. എന്താണ്? ഞാൻ നിന്നോട് നിൻ ജാതി ചോദിക്കുന്നില്ല, ഒരു ചെറിയ കുറച്ച് വെള്ളമാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാണ്. അതേത് കൃതിയാണ്? ചണ്ഡാല ഭിക്ഷുവിലെ വരികളാണ് ഇവ. അടുത്ത് നമ്മുടെ ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം. ക്ഷേത്രത്തിലെ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷമേത്? ഏതാണ്? അത് തേക്കാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷം ഏതാണ്? അത് തേക്കാണ്. ഏതാണ്? തേക്കാണ്. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷം ഏതാണ്ടാ? അത് തേക്കാണ്. ഏതാണ്? തേക്കാണ്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഒരു ധ്വജസ്തംഭത്തിന് വേണ്ടിയിട്ട് ഉത്തമമായ വൃക്ഷം ഏതാണ്? അത് തേക്കാണ്. ഏതാണ്? തേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യമാണ് ഇപ്പോൾ പറയുന്നത്. ഏതാണ്? പടിഞ്ഞാറ് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണമെന്ത്? എന്താണ്? കടബാധ്യത തീരും. അപ്പോൾ പടിഞ്ഞാറ് ദിക്ക് നോക്കിയിട്ട് വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്ടാ? കടബാധ്യത തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പടിഞ്ഞാറ് ദിക്ക് നോക്കിയിട്ട് വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? കടബാധ്യത തീരും. അപ്പോൾ പടിഞ്ഞാറ് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? കടബാധ്യത തീരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കിയത്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇന്ന് നമ്മൾ തുടങ്ങിയ ആ ചോദ്യങ്ങൾ തൊട്ട് നമ്മളിന്ന് പറഞ്ഞ ചോദ്യങ്ങൾ വരെ നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത്, ഒന്നാമത്തെ ചോദ്യം പറഞ്ഞത് ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ യഥാർത്ഥ പേര്.
ഗംഗാധരൻ എന്നാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. ക്ഷേത്ര ചുറ്റമ്പലത്തിൽ ഇടപ്പള്ളിയുടെ സ്ഥാനം കിഴക്ക് മുഖമുള്ള ഇടങ്ങളിലാണ്. ശ്രീരംഗത്തെ വിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച രാജവംശം ഏതാണ്? ഏതാണ്? പാണ്ഡ്യരാജ വംശമാണ്. ശാലഗ്രാമി എന്ന പ്രദേശം ഏത് നദിയുടെ ഉത്ഭവ സ്ഥാനത്താണ്? ഗണ്ഡകി നദിയുടെ ഉത്ഭവ സ്ഥാനത്താണ്. എസ് എൻ ഡി പി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അമ്മയെ വന്ദിക്കേണ്ടതെങ്ങനെ? രണ്ട് കൈയും കൂപ്പി ഉദരത്തിന് നേരെ പിടിക്കുക. ബാലികേറാമലയുടെ യഥാർത്ഥ നാമം ഋഷ്യ മൂകാചലം എന്നാണ്. ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. ഗുരുക്കളെ വന്ദിക്കേണ്ടതെങ്ങനെ? രണ്ട് കൈയും കൂപ്പി നെറ്റിക്ക് നേരെ വയ്ക്കുക. ശില്പരത്നം എന്ന വാസ്തുശാസ്ത്രത്തിൻ്റെ ശാസ്ത്രഗ്രന്ഥത്തിൻ്റെ കർത്താവ് കുമാരാചാര്യനാണ്. വടക്ക് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാലുണ്ടാകുന്ന ഗുണം സമ്പത്ത് വർധനവുണ്ടാകും. രണ്ട് കൊടിമരങ്ങളും രണ്ട് ശ്രീകോവിലുമുള്ള ക്ഷേത്രം തുറവൂർ മഹാദേവ ക്ഷേത്രമാണ്. കേരളത്തിലെ മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങൾ കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയണാർക്കാവ്. പുല്ലാട്ട് പൂജ നടക്കുന്ന ക്ഷേത്രം തിരുവാർപ്പ് ക്ഷേത്രമാണ്. പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം മലനടയാണ്. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ പേരെന്താണ്? നരേന്ദ്രൻ എന്നാണ്. അയ്യപ്പന് പ്രദക്ഷിണം ചെയ്യേണ്ടത് അഞ്ച് തവണയാണ്. ഭൂമിയിൽ കൂടുതൽ സാന്നിധ്യമുള്ള രണ്ട് ദേവതകൾ ഗണപതിയും ഭദ്രകാളിയുമാണ്. ശിവലിംഗ രൂപത്തിൽ ഭഗവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? ചക്കുളമാണ്. ആയില്യം പൂജ ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? നാഗപ്രീതിക്ക് വേണ്ടിയാണ്. ധ്വജപ്രതിഷ്ഠയില്ലാത്ത കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഏത് വൃക്ഷത്തിലാണ് കൊടിയുയർത്തുന്നത്? അരയാലിലും പേരാലിലുമാണ്. സാധാരണ ശിവക്ഷേത്രത്തിന് മുന്നിൽ നന്ദി പ്രതിഷ്ഠ പതിവില്ലാ പതിവാണ്. അതില്ലാത്ത പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? നമ്മുടെ വടക്കുംനാഥ ക്ഷേത്രമാണ്. സാളഗ്രാമശില കൊണ്ട് നിർമ്മിക്കുന്നത് ആരുടെ പ്രതിമയാണ്? ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രതിമയാണ്. സൗഹൃദം പൂക്കുന്ന താഴ്വര ആരുടെ കൃതിയാണ്? ശരത് മുരളിയുടെ കൃതിയാണ്. കൊണാർക്ക് സൂര്യക്ഷേത്രം നിർമ്മിച്ച ആരാണ്? ഗംഗാരാജവംശത്തിലെ ജഗന്നാഥനാണ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവൂ വരണ്ടഹോ ഏത് കൃതിയിലെയാണ്? ചണ്ടാല ഭിക്ഷുകി. ക്ഷേത്രത്തിലെ ധ്വജസ്തംഭത്തിന് ഉത്തമമായ വൃക്ഷമേത്? ഏതാണ്? അത് നമ്മുടെ തേക്കാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് പടിഞ്ഞാറ് ദിക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? എന്താണ്? കടബാധ്യത കുറയും. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ സജഷൻസോ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ കൂടെ ആരെങ്കിലും ഈ നമ്മുടെ ദേവസ്വം ബോർഡ് പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.